കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ അന്തർദേശീയ സാഹിത്യോത്സവത്തിന് ഇന്ന് തൃശൂരിൽ തുടക്കമാകും. വൈകിട്ട് പ്രധാന വേദിയായ പ്രകൃതിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും.
7 ദിനരാത്രങ്ങൾ ഇനി തൃശൂർ സാഹിത്യോത്സവത്തിലലിയും. ചൂടേറിയ ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമായി വേദികൾ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രകൃതി, മൊഴി, പൊരുൾ, അറിവ് എന്നീ വേദികളിലായി ഫെബ്രുവരി 3 വരെയാണ് സാഹിത്യോത്സവം. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി 500ഓളം എഴുത്തുകാരും ചിന്തകരും പങ്കെടുക്കും.
പൊതുമേഖലയിൽ നടക്കുന്ന ആദ്യത്തെ സമ്പൂർണ്ണ സാഹിത്യോത്സവമാണ് ഇതെന്നുള്ളതാണ്. 500 പ്രതിഭകൾ പങ്കെടുക്കും, 500-ലധികം പ്രതിഭകൾ പങ്കെടുക്കുന്നു. 107 സെഷൻസ് ഉണ്ട്. 6 ദിവസം കലാപരിപാടികളുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ ബൃഹത്തായ ഒരു പരിപാടിയാണ് സാഹിത്യ അക്കാദമി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ടി പത്മനാഭനെയും MD Vasudevan നായരെയും പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള മലയാളം എഴുത്തുകാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള അനേകം പ്രതിഭകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിദേശികളായിട്ടുള്ള എഴുത്തുകാരുണ്ട്, അന്യസംസ്ഥാനക്കാരായിട്ടുള്ള ആളുകളുണ്ട്. 700-ലധികം ആളുകൾ ഡെലിഗേറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഡെലിഗേറ്റ്സ് അല്ലാത്ത ആളുകൾക്കും ഇതിൽ സ്വതന്ത്രമായി പങ്കെടുക്കാൻ കഴിയും.
വൈകുന്നേരം 4:30-ക്ക് ബഷീറിന്റെ പേരിലുള്ള പ്രധാന വേദിയായ പ്രകൃതിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. സാറ ജോസഫ് പതാക ഉയർത്തും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. Kerala Vision News, Thrissur.